Hello friends, welcome to my channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. മലയാളികളുടെ പ്രിയ സിനിമകളിലൊന്നാണ് സിബി മലയിൽ ഒരുക്കിയ സമ്മർ ഇൻ ബത്‌ലഹേം. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഒരുങ്ങിയ ചിത്രത്തിൽ sureshgopi, jayaram, manjuvariar എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. 1998-ൽ ഇറങ്ങിയ ചിത്രങ്ങളിലെ കഥയും കഥാപാത്രങ്ങളും എല്ലാം ഇപ്പോഴും മലയാളികൾക്ക് പ്രിയപ്പെട്ടതായി തന്നെ തുടരുന്നു. അതിനിടയിൽ ഇപ്പോഴിതാ സിനിമയിലെ ചില അറിയാക്കഥകൾ തുറന്നു പറയുകയാണ് സംവിധായകൻ സിബി മലയിൽ. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. ഒരൊറ്റ രംഗത്തിൽ പ്രത്യക്ഷപ്പെടുന്നുള്ളൂവെങ്കിലും പ്രേക്ഷകരെ പിടിച്ചു കുലുക്കുന്നതായിരുന്നു സിനിമയിൽ mohanlal അവതരിപ്പിച്ച നിരഞ്ജൻ എന്ന കഥാപാത്രം. അന്ന് ആ കഥാപാത്രത്തിനായി mohanlal ഇന് പകരം രജനീകാന്തിനെയും കമൽഹാസനെയുമെല്ലാം ആലോചിച്ചിരുന്നുവെന്ന് പറയുകയാണ് സിബി മലയിൽ. സ്റ്റാർഡം കൊണ്ട് സുരേഷ് ഗോപിക്കും jayaram ഇനും മുകളിൽ നിൽക്കുന്ന നടനെന്നായിരുന്നു ചിന്ത. അങ്ങനെയാണ് പല പേരുകൾ ചർച്ചയായത്. ഒടുവിൽ mohanlal ഇലേക്ക് ചർച്ച എത്തുകയായിരുന്നു. അങ്ങനെ ലാലിനെ സമീപിച്ചപ്പോൾ അദ്ദേഹം ബാംഗ്ലൂരിൽ ആയുർവേദ ചികിത്സയിലായിരുന്നു. താനും രഞ്ജിത്തും അദ്ദേഹത്തെ പോയി കണ്ടു. ചികിത്സ കഴിഞ്ഞ് താടിയൊക്കെ വളർത്തിയിരിക്കുകയായിരുന്നു ലാൽ. കാര്യം പറഞ്ഞപ്പോൾ 2 ദിവസത്തേക്കല്ലേ വരാമെന്ന് ലാൽ സമ്മതിച്ചു, സിബി മലയിൽ പറയുന്നു. സിനിമയിലെ mohanlal ഇന്റെ 2 രംഗങ്ങൾ ഷൂട്ട് ചെയ്ത് അത് പിന്നീട് ഉപേക്ഷിച്ചതായും അദ്ദേഹം അഭിമുഖത്തിൽ പറയുന്നു. കഴിഞ്ഞ 25 വർഷമായി പ്രേക്ഷകർ അറിഞ്ഞിട്ടില്ലാത്ത കാര്യമാണതെന്നും സിബി മലയിൽ പറയുകയുണ്ടായി. ആമിയുടെ സ്വപ്നത്തിൽ വന്ന് ഡെന്നീസിനൊപ്പം ജീവിക്കണമെന്ന് mohanlal പറയുന്നതായിരുന്നു രംഗം. ആ ഫാന്റസി രംഗം പിന്നീട് അധികപ്പറ്റായി തോന്നി. ആദ്യ ഷോ കണ്ടപ്പോൾ സിയാദ് കോക്കറാണ് അങ്ങനെയൊരു അഭിപ്രായം അറിയിച്ചത്. താൻ അപ്പോൾ മദ്രാസിലായിരുന്നു. സീൻ വെട്ടിമാറ്റിയാൽ സിനിമയെ ബാധിക്കുമെന്ന് ആശങ്ക അതുകൊണ്ട് തന്നെ തനിക്ക് ഉണ്ടായിരുന്നു. എന്നാൽ സിയാദിന്റെ തന്നെ ഉടമസ്ഥതയിലുള്ള തിയേറ്ററിൽ സീൻ വെട്ടിമാറ്റി ഷോ പ്രദർശിപ്പിച്ചു നോക്കാൻ തീരുമാനിച്ചു. ആളുകൾ മികച്ച പ്രതികരണമാണ് നടത്തിയതെന്നും ഹാപ്പിയാണെന്നും സിയാദ് അറിയിച്ചു. അങ്ങനെ എല്ലാ തിയേറ്ററുകളിൽ നിന്നും ആ രംഗം നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകി. അഭിമുഖത്തിൽ സിബി മലയിൽ പറയുകയാണ്. Thanks for watching my videos.